നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു ദശലക്ഷത്തിലധികം പലസ്തീനികൾ അഭയം തേടിയ റഫേൽ Israel സൈനിക നടപടിയുമായി മുന്നോട്ട് തന്നെ പോവുകയാണ്. റഫേൽ അഭയാർത്ഥി ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഇടതടവില്ലാതെ ആക്രമണം തുടരുകയാണ് Israel സേന. IDF നടത്തിയ ഷെല്ലാക്രമണത്തിൽ 25 പേർ കൊല്ലപ്പെടുകയും 50 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് അധികൃതർ വ്യക്തമാക്കി. അൽ ഷാദി അഭയാർത്ഥി ക്യാമ്പിൽ കനത്ത ഷെല്ലാക്രമണമാണ് സൈന്യം നടത്തിയത്. കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നു. നിരവധി പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. രക്ഷാപ്രവർത്തകർക്കും അതുപോലെ ആംബുലൻസുകൾക്കും ഈ പ്രദേശത്തേക്ക് എത്തിപ്പെടാൻ പോലും കഴിയുന്നില്ല. ആക്രമണത്തിൽ ഒരു സൈനികൻ കൂടി കൊല്ലപ്പെട്ടതായി Israel സേന സ്ഥിരീകരിച്ചിട്ടുണ്ട്. തീരപ്രദേശത്ത് 2 സ്ഥലങ്ങളിൽ ഷെല്ലാക്രമണം നടന്നതായി ദൃക്സാക്ഷികൾ പറഞ്ഞെന്ന് രക്ഷാപ്രവർത്തകരും വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരെയും പരിക്കേറ്റവരെയും കൊണ്ട് ക്യാമ്പുകൾ നിറഞ്ഞിരിക്കുകയാണെന്ന് ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. മെഡിറ്ററേനിയൻ തീരത്തെ ഗ്രാമപ്രദേശമായ മുവാസിയിലെ സമീപമുള്ള സ്ഥലങ്ങളിൽ Israel മുൻപ് ബോംബാക്രമണം നടത്തിയിരുന്നു. മിക്കവരും ഇപ്പോൾ റഫയിൽ നിന്ന് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേണ്ടത്ര ഭക്ഷണമോ വെള്ളമോ മെഡിക്കൽ സംവിധാനമോ ഇല്ലാതെ കുടുംബങ്ങൾ ടെന്റുകളിലും ഇടുങ്ങിയ അപ്പാർട്ട്മെന്റുകളിലും അഭയം പ്രാപിക്കുന്നതിനാൽ ഗാസയിൽ ഒരു സ്ഥലവും സുരക്ഷിതമല്ലെന്നും സാഹചര്യങ്ങൾ ഭയാനകമാണെന്നും UN പറയുന്നു. ഹമാസുകളെയാണ് ലക്ഷ്യം വെക്കുന്നതെന്നും സിവിലിയൻ മരണങ്ങൾ പരമാവധി കുറയ്ക്കാനാണ് ശ്രമിക്കുന്നതെന്നും Israel പറയുന്നത്. വൻതോതിലുള്ള സിവിലിയൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നത് തീവ്രവാദികളാണെന്നും അവർ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നതിനാലാണെന്നും അവർ കുറ്റപ്പെടുത്തി. ഹമാസിനെയാണ് ലക്ഷ്യം വെക്കുന്നതെന്നാണ് Israel ഇന്റെ വിശദീകരണമെങ്കിലും നിരവധി പലസ്തീൻകാരാണ് കൊല്ലപ്പെടുന്നത്. ഗാസയിൽ വംശഹത്യയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ഉന്നത കോടതി നിരീക്ഷിച്ചു. എന്നാൽ ഇക്കാര്യം Israel ശക്തമായി നിഷേധിച്ചു. Israel ഇന്റെ കൂട്ടക്കുരുതിയിൽ ഇന്നലെ മാത്രം പൊലിഞ്ഞത് 101 പലസ്തീനികളാണ്. ഗാസയിലെ ഷാദി, തൂഫ എന്നിവിടങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ മാത്രം 54 പേര് കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. 200-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടന്ന ആക്രമണത്തെ തുടർന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും ഉയർന്ന പ്രതിദിന മരണസംഖ്യ കൂടിയാണിത്. വെസ്റ്റ് ബാങ്കിലും Israel ആക്രമണം തുടരുകയാണ്. ജനിനിൽ പരിക്കേറ്റ പലസ്തീനി യുവാവിനെ സൈന്യം വാഹനത്തിൽ കെട്ടിയിട്ട് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. വടക്കൻ വെസ്റ്റ് ബാങ്കിൽ Israel പൗരനെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ലബനാനിൽ പടിഞ്ഞാറൻ ബെക്ക ജില്ലയിൽ Israel നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ലബനീസ് പൗരൻ കൊല്ലപ്പെട്ടു. അതിനിടെ Israel വിദേശകാര്യമന്ത്രി കാറ്റ്സ് ചർച്ചയ്ക്കായി അമേരിക്കയിലെത്തും. പ്രതിരോധ സഹമന്ത്രി എന്ന ചുമതല കൂടി നൽകിയാണ് കാറ്റ്സിനെ Israel അമേരിക്കയ്ക്ക് അയക്കുന്നത്. Israel ഇനുള്ള ആയുധ സഹായം തുടരുമെന്നും അമേരിക്ക ആവർത്തിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.